ഹലോ ഫ്രണ്ട്സ്, നമ്മളിത് ഇപ്പോൾ കാണുന്നത് ചിയാ സീഡാണ്. അതായത് പൊണ്ണത്തടി, കുടവയർ കുറയ്ക്കാൻ വേണ്ടി 2 ടീസ്പൂൺ ചിയാ സീഡും അതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീരും ചേർത്ത്, വേണമെങ്കിൽ അല്പം തേനും ചേർത്ത് വെറും വയറ്റിൽ കഴിച്ചാൽ ഏത് കുടവയറും കുറയും. ആ ചിയാ സീഡാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായി കാണിച്ചു. ഇതാണ് ചിയാ സീഡ്. ഇത് വിളവ് എടുക്കാൻ പാകമായി നിൽക്കുന്നതാണ്. ഇതാണ് ഇതിൽ നിറം മാറിയിരിക്കുന്നവയ്ക്ക് നമുക്കിപ്പോൾ കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്താണ് ചിയാ സീഡിൻ്റെ എന്താ കുലകൾ ഇതാണ്. ഇതിനകത്താണ് അരികളുള്ളത്. ശരി. ഇതാണ് നമ്മളിപ്പോൾ ചെടിയിൽ നിന്ന് പറിച്ചെടുത്ത ചിയാ സീഡ്. ഇത് നമ്മൾ നേരത്തെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതുപോലെ ഞങ്ങൾക്ക് വേറെ ഒരു പാടത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് സാമ്പിളായിട്ട് പാക്കറ്റിൽ നട്ട് മുളപ്പിച്ച് ഗ്രോ ബാഗ് പോലത്തെ കവറിനകത്ത് നട്ടേക്കണതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലും ചിയാ സീഡ് ഉണ്ടാവും. വാർക്കുമുകളിൽ നട്ടേക്കുന്നതാണിത്. പാടത്തുള്ളത് ഞങ്ങൾ അടുത്ത് തന്നെ വിളവെടുക്കും. അല്പം കൂടി ഉണങ്ങാനുണ്ട്. ഉണങ്ങിയ ശേഷം നമ്മൾ എടുക്കുന്നതാണ്. അതാണ്, അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതും ഇത് നമ്മുടെ വീട്ടിലുണ്ടായതും. Okay, thanks for watching this video.